അത് താമസിയാതെ ചെയ്യുന്നതാണ്. ഇപ്പോൾ സംസ്ഥാനത്തിന്റെ പ്രസിഡന്റ് പ്രിയങ്കരനായ സുരേന്ദ്രന്റെ നേതൃത്വത്തിൽ കാൽനടയാത്ര നടന്നുകൊണ്ടിരിക്കുകയാണ്. 5-ാം തീയതിയാണ് പത്തനംതിട്ട ജില്ലയുടെ, 9-ാം തീയതി കോട്ടയം ജില്ലയുടെയാണ്. ആ രണ്ട് ജാഥയിലും നമ്മുടെ പഴയ ജനപക്ഷ പ്രവർത്തകർ മുഴുവൻ പങ്കെടുക്കണമെന്ന് നിർദ്ദേശം കൊടുത്തു കഴിഞ്ഞു. അതോടൊപ്പം ഇനി എൻ്റെ ജോലി, ഞാൻ ഇതിനകത്തൊരു സീനിയർ ഒരു ആള് പൊതുപ്രവർത്തകൻ എന്ന നിലയിൽ എൻ്റെ ജോലി ഇനി എത്രയധികം പ്രഗത്ഭന്മാരായ വ്യക്തിത്വങ്ങളെ BJPയിലേക്ക് കൊണ്ടുവരാൻ കഴിയും. വളരെ ആത്മാർത്ഥമായി ശ്രമിച്ച ഞാൻ മനസ്സിലാക്കിയിടത്തോളം കേരളത്തിലെ ഒരു വലിയ ജനവിഭാഗം നമ്മോടൊപ്പം ചേരാൻ പോകുക. ഞാനിപ്പോൾ ഒന്നും പേര് പറഞ്ഞ ആരുടെയും പേര് പറയുന്നില്ല. വലിയ പ്രഗത്ഭന്മാരായ വ്യക്തിത്വങ്ങൾ, ചില സംഘടനകൾ തന്നെ ഒരുമിച്ച് BJPയിലേക്ക് വരണം എന്ന അഭിപ്രായം ഇന്നലെ ഇന്നുമായി എന്നോട് പറഞ്ഞു കഴിഞ്ഞു. പല സംഘടനകൾ, പ്രത്യേകിച്ച് എനിക്ക് ഏറ്റവും അത്ഭുതം തോന്നുന്നത് പാവപ്പെട്ട SC ST വിഭാഗങ്ങളെ ഒരു 4-5 സംഘടനകൾ തന്നെ ഇപ്പോൾ വിളിച്ചു കഴിഞ്ഞു. BJPയോടൊപ്പം ചേരണം, BJPയോടൊപ്പം ചേരണം എന്ന് പറയുന്നത്, അതോടൊപ്പം പറയുന്ന നമ്മുടെ ഇവിടുത്തെ ഇന്ത്യൻ പ്രധാനമന്ത്രിയോടൊപ്പം മോദിജിയോടൊപ്പം നിൽക്കുന്നതാണ് അഭിമാനം എന്നാണ് പറയുന്നത്. അതിൻ്റെ പേരിൽ എന്നെ അഭിനന്ദിക്കുന്ന എന്നോട് പറയുന്നത്. തീർച്ചയായും വളരെ സന്തോഷമുണ്ട്. ഒരു പുതിയ ജീവൻ എനിക്ക് കിട്ടിയതുപോലാണ് എൻ്റെ ഒരു മാനസികത. ഞാൻ തുറന്ന് പറയാം, ഒരു പുതിയ ജീവൻ കിട്ടിയ പോലെ ഞാൻ കരുതുന്നു. തീർച്ചയായും മുന്നോട്ട് പോകും. പിന്നെ ബഹുമാനപ്പെട്ട മന്ത്രി പീയൂഷ് ഗോയൽ അദ്ദേഹത്തിൻ്റെ നേതൃത്വത്തിൽ ചെയ്യാൻ ഈ ഒരു ആഴ്ച കൊണ്ട് ചെയ്യാൻ കഴിയുന്ന കാര്യങ്ങൾ നീ ഒന്ന്